شكرا يا ربي، شكرا. هديت قلبي، شكرا. نورت دربي، شكرا. شكرا يا رب.
شكرا يا رب.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة ولا حول ولا قوة إلا بالله العلي العظيم. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ ഖിയാമ ആണ്. 6 ആയത്തുകളാണ് ഈ സൂറത്തിലെ നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ഏഴാമത്തെ ആയത്ത് മുതൽ ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് പഠിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഇദാ ബരിഖൽ ബസർ വഖസഫൽ ഖമർ വജുമിഅ അശ്-ശംസു വൽ ഖമർ യഖൂലുൽ ഇൻസാനു യൗമഇദിൻ ഐനൽ മഫർ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. 7 മുതൽ 10 വരെയുള്ള ആയത്തുകളാണ് നമ്മൾ ഓതി വെച്ചത്. തൊട്ടു മുമ്പ് പറഞ്ഞ വിഷയങ്ങൾ ഖിയാമത്ത് നാൾ സംഭവിക്കുമെന്നും മനുഷ്യന് പുനരുത്ഥാനമുണ്ടാകുമെന്നും ആ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെയാണ് അടുത്ത വാക്യങ്ങളും അല്ലാഹു തആല പറയുന്നത്. നിങ്ങൾ ചോദിക്കുന്നത് യസ്അലു അയ്യാന യൗമുൽ ഖിയാമ, എപ്പോഴാണ് ഖിയാമത്ത് നാൾ എന്നവൻ പരിഹാസപൂർവം ചോദിക്കുന്നു. ആര്? നിഷേധിക്കുന്ന ആളുകൾ. അപ്പോൾ അല്ലാഹു തആല അതിന് ഇനി വേറെ ഒരു ശൈലിയിൽ മറുപടി പറയാണ്. ചോദ്യത്തിന് മറുപടിയായിട്ടല്ല, അതായത് ആ ചോദ്യത്തിന് അതിൻ്റേതായ ഉത്തരം ഇന്ന ഡേറ്റിൽ ഇന്ന സമയത്ത് സംഭവിക്കും എന്നല്ല പറയുന്നത്, വേറെ ഒരു രൂപത്തിൽ മറുപടി പറയുകയാണ്. ഖിയാമത്ത് നാൾ ഇന്ന ദിവസമായിരിക്കും എന്ന് അല്ലാഹു തആല കൃത്യമായി പറയാത്തത് ഒരുപാട് ഹിക്മത്തുകളുണ്ട് എന്നാണ് ഒരുപാട് പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ആ ഹിക്മത്തുകളൊന്നും പഠിക്കാതെ തന്നെ നമുക്ക് നമ്മുടെ സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും, ആ ദിവസം ഇന്ന സമയമായിരിക്കും എന്നെങ്ങാനും അല്ലാഹു തആല പറഞ്ഞു തന്നിരുന്നുവെങ്കിൽ നമ്മളെ അവസ്ഥയ്ക്ക് എന്തായിക്കാരം? ഇന്ന ദിവസം നീ മരിക്കും എന്ന് നമ്മളോട് അല്ലാഹു തആല പറഞ്ഞു നോക്കാം. ഇപ്പോൾ ഖിയാമത്ത് നാളിൻ്റെ പോട്ടെ, നമ്മളെ ആയുസ് നമുക്ക് അറിയുമായിരുന്നെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? പരമാവധി അറമാദിച്ച് നടന്നിട്ട് അവസാനത്തെ ആ ദിവസത്തിന് ഉഷാറാകുമെന്ന് നമ്മൾ വിചാരിക്കൂലേ? അതേപോലെ തന്നെയാണ് ഖിയാമത്ത് നാളും. എപ്പോഴും വരാം, അതിനുള്ള സാഹചര്യങ്ങളും അലാമാത്തുകളും അടയാളങ്ങളൊക്കെ ഒത്തിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ റെഡിയായിരിക്കണം എന്നാണ് ആ പറഞ്ഞതിൻ്റെ താല്പര്യം. അത് മറപ്പിച്ചു വെച്ചതിൻ്റെ പ്രധാന താല്പര്യം.
മരണത്തിന്റെ തീയതി, നമ്മുടെ അജല അവസാനിക്കുന്ന, ആയുസ് അവസാനിക്കുന്ന തീയതി അള്ളാഹു തആല മറച്ചു വെച്ചതിന് പിന്നിലും ഇതുതന്നെയാണ്. എപ്പോഴും റെഡിയായി നിൽക്കണം, അള്ളാഹുവിന് വഴിപ്പെട്ട് എപ്പോഴും റബ്ബിൻ്റെ അടുത്തേക്ക് ചെന്നെത്താം എന്ന ഒരു രൂപത്തിൽ നല്ല മനുഷ്യരായി നിങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കണം. അതാണത് മറച്ചു വെച്ചതിൻ്റെ പിന്നിലുള്ള രഹസ്യം. മറ്റത് എപ്പോഴും എപ്പോഴും ഞാൻ അടിച്ചു പോവാം, എപ്പോഴും ഞാൻ മരണപ്പെട്ടേക്കാം എന്നൊരു ചിന്തയുള്ള ഒരു മനുഷ്യൻ എങ്ങനെ തെറ്റുകളിലേക്ക് പോവാം? എങ്ങനെയാണ് അയൽവാസികളെ ചീത്ത പറയുക? എങ്ങനെയാണ് മറ്റുള്ള ആളുകളെ പരിഹസിക്കുക? എങ്ങനെയാണ് കുറ്റം പറയുക? ഞാനിതൊക്കെ പറഞ്ഞാൽ റബ്ബെ എനിക്കത് പൊരുത്തപ്പിടിക്കാൻ സമയമുണ്ടാവുമോ? ഞാൻ പെട്ടെന്ന് മരിച്ചു പോയാൽ എന്ത് ചെയ്യും? ആ ഒരു പേടി അവനെ മാറ്റി നിർത്തും. അതാണ് കൃത്യസമയം പറയാതിരുന്നത്. പരിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു തആല നിരവധി ആയത്തുകളിൽ ആ വിഷയം പറഞ്ഞിട്ടുണ്ട്. ഖിയാമത്ത് നാൾ എന്നാണ് എന്നത് ഞാൻ ഒളിപ്പിച്ചു വെക്കുകയാണ്, എന്നിട്ട് എൻ്റെ അടുത്തേക്ക് വന്നാൽ ഞാൻ അതിനനുസരിച്ച് നിങ്ങൾക്ക് പ്രതിഫലം തരും. ഞാൻ എന്നാന്ന് പറയില്ല. ഓരോരുത്തർക്കും അവരവർ ചെയ്തതിൻ്റെ കൃത്യമായ പ്രതിഫലം നൽകപ്പെടാൻ വേണ്ടി ഖിയാമത്ത് നാൾ ഞാൻ സംവിധാനിച്ചിട്ടുണ്ട്. അതിൻ്റെ തീയതി ഞാൻ മറച്ചു വെച്ചിട്ടുമുണ്ട്. നിരവധി സ്ഥലങ്ങളിൽ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അള്ളാഹു തആല ഇനി പറയുന്നത് ആ സംശയം തീർത്തു കൊടുക്കല്ല, എന്നാണ് ഖിയാമത്ത് നാൾ എന്നുള്ള സംശയം തീർത്തു കൊടുക്കുകയല്ല. പക്ഷേ ആ സംഗതി എന്തായാലും സംഭവിക്കുമെന്ന് ഉറപ്പിച്ചു പറയുകയും അത് അത്ര വിദൂരമൊന്നുമല്ല, അടുത്തു തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നും എന്നാണത് ഉണ്ടാവുക എന്നതിനേക്കാൾ പ്രധാനം, അതല്ലെങ്കിൽ അതിനേക്കാൾ ആലോചിക്കേണ്ടതും ചിന്തിക്കേണ്ടതും അത് എങ്ങനെയായിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ്. അതാണ് ഇനി അള്ളാഹു തആല പറയുന്നത്. ഖിയാമത്ത് നാളിൻ്റെ ഡേറ്റും സമയവും എന്നാണ് എന്ന് ചോദിക്കുന്നതല്ല പ്രധാനം. പിന്നെ എന്താണ് പ്രധാനം? അത് എങ്ങനെയാണ് ഉണ്ടാവുക, അതുണ്ടാകുമ്പോൾ എൻ്റെ അവസ്ഥ എന്തായിരിക്കും? നമ്മളങ്ങനെ ആലോചിക്കാറുണ്ടോ? യാസീൻ സൂറ നമ്മൾ ദിവസം അല്ലെങ്കിൽ പലതവണ നമ്മൾ പാരായണം ചെയ്യുന്ന ആളുകളാണ്. ഒരു ദിവസത്തിൽ തന്നെ പലതവണ പാരായണം ചെയ്യുന്ന ആളുകളാണ്. വനുഫിഖ ഫിസ്സൂരി എന്ന് തുടങ്ങുന്ന ആയത്തുകൾ ഓതുമ്പോൾ എല്ലാവരും ഫഇദാഹും അജ്ദാസി ഇലാ റബ്ബിഹിം യൻസിലൂൻ, എല്ലാവരും ഖബറിൽ നിന്ന് എഴുന്നേറ്റ് ഇങ്ങനെ ഓടുകയാണ് റബ്ബിൻ്റെ അടുത്തേക്ക്. ആ കൂട്ടത്തിൽ ഞാനും ഉണ്ടാവുന്ന ആയത്ത് ഓതുമ്പോൾ നമുക്ക് ഓർമ്മ വന്നിട്ടുണ്ടോ? ആ കൂട്ടത്തിൽ ഞാനുണ്ടാവില്ല. യൻസിലൂൻ എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും കൂടി പോകുമെന്ന് പറഞ്ഞാൽ ഞാനല്ലാത്ത വേറെയുള്ള ആളുകളാണോ? ഞാനും ഉണ്ട് അതിൽ. പടച്ചവനെ, ഞാനും അങ്ങനെ ഉറങ്ങി എഴുന്നേറ്റ് പോകേണ്ട ആളാണല്ലോ, ഞാനും എൻ്റെ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് പോകേണ്ട ആളാണല്ലോ. ഖിയാമത്ത് സംഭവിക്കുമ്പോൾ എൻ്റെ അവസ്ഥ എന്തായിരിക്കും? അതിന് തൊട്ട് ശേഷമുള്ള രണ്ടായത്തുകളിൽ പരിശുദ്ധ യാസീനിൽ പറയുന്നത് എല്ലാവരും എൻ്റെ മുമ്പിലേക്ക് ഹാജരാക്കപ്പെടും. സുബ്ഹാനല്ലാഹ്, ഫൽയൗമ ലാ തുദ്ലമു നഫ്സുൻ ശൈഅൻ വലാ തുജ്സൗന ഇല്ലാ മാ കുൻതും തഅമലൂൻ. അങ്ങനെ എൻ്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുമ്പോൾ നിങ്ങൾ ചെയ്തതിന് മാത്രം ഞാൻ പ്രതിഫലം തരുള്ളൂ, നിങ്ങളെ ഒരു നിലക്കും ഞാൻ ആക്രമിക്കൂല. അള്ളാഹുവേ, ഞാനും ആ ഹാജരാക്കപ്പെടുന്ന കൂട്ടത്തിലുണ്ടാവുമല്ലോ. ഞാൻ ഒരുപാട് തെറ്റിയിട്ടുണ്ട് റബ്ബേ, എനിക്ക് നീ പുറത്തു തരണ റബ്ബേ, നീ എന്നെ അതുകൊണ്ട് ശിക്ഷിക്കല്ലേ തമ്പുരാനെ എന്ന് ആ ആയത്തുകൾ ഓതുമ്പോൾ നമ്മൾ ചിന്തിക്കാറുണ്ടോ? അതൊക്കെ വേറെ ആരൊക്കെയോ കുറിച്ച് പറയുന്ന പോലെയാണ് നമുക്ക്. സുബ്ഹാനല്ലാഹ്.
അപ്പോൾ ഖിയാമത്ത് നാളൻ എന്ന് കേൾക്കുമ്പോൾ എന്നാണ്, എപ്പോഴാണ് എന്നതല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. അത് എങ്ങനെയായിരിക്കും, ആ അവസ്ഥയിൽ എൻ്റെ നിലപാടെന്തായിരിക്കും, എൻ്റെ അവസ്ഥ എന്തായിരിക്കും, ഇതൊക്കെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇനി അല്ലാഹു തആല അടുത്ത ഏഴാമത്തെ ആയത്ത് മുതൽ പറയാൻ പോകുന്നത് ആ ഖിയാമത്ത് എങ്ങനെയായിരിക്കും എന്ന് മനസ്സിലാക്കാനാണ്. എന്ന് നിങ്ങൾ ചോദിക്കരുത്. ഫഇദാ ബരിഖൽ ബസർ, എന്നാൽ കണ്ണുകൾ അന്താളിച്ചു പോകുകയും കണ്ണുകൾ അഞ്ചിപ്പോകുകയും, വഖസഫൽ ഖമർ, ചന്ദ്രന്റെ പ്രകാശം കെട്ടുപോവുകയും, വജുമിഅ അശ്ശംസു വൽ ഖമർ, സൂര്യനും ചന്ദ്രനും ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്താൽ ഖിയാമത്ത് നാളിന് സംഭവിക്കും. അപ്പോളേ മനുഷ്യന്മാർ പരക്കം പായും. യഖൂലുൽ ഇൻസാനു, മനുഷ്യൻ അപ്പോൾ പറയും, യൗമഇദിൻ, അപ്പോൾ അന്നേരം, ഐനൽ മഫർ, എവിടേക്കാണ് ഞാൻ ഓടി രക്ഷപ്പെടേണ്ടത് എന്ന്. കണ്ടോ, ഈ ഒരു 3 ആയത്തുകൾ മതി ഖിയാമത്ത് നാളിനെ, അല്ല ഈ ഒരു 4 ആയത്തുകൾ ഖിയാമത്ത് നാളിൽ സംഭവിക്കുമ്പോൾ എങ്ങനെയായിരിക്കും എന്ന് അല്ലാഹു തആല വരച്ചു കാട്ടുകയാണ്. ഫഇദാ ബരിഖൽ ബസർ, കണ്ണുകൾ അഞ്ചിപ്പോയാൽ, കണ്ണുകൾ അഞ്ചിപ്പോവുക. ഖിയാമത്ത് നാളിലെ ഈ സംഭവങ്ങളെ കണ്ടിട്ട് നമ്മൾ കണ്ണഞ്ചെന്ന് പറയില്ലേ, അന്താളിച്ചു പോവുക എന്ന് പറഞ്ഞാൽ ഇത് ഒരുതരം ബേജാറിന്റെ അന്താളിപ്പാണ്. കണ്ണുകൾ അന്താളിച്ച് അഞ്ചിപ്പോവുകയും ചെയ്താൽ, ബരിഖ എന്ന് പറഞ്ഞാൽ അതാണ്. ബരിഖൽ ബസർ എന്നൊക്കെ പറഞ്ഞാൽ ഫസിഅ വദഹിഷ, പേടിച്ച് അന്താളിച്ച് ബേജാറായി ഒന്നും കാണാൻ കഴിയാതെ, കണ്ണഞ്ച് എന്താ സംഭവിക്കുക, പിന്നൊന്നും കാണൂല അല്ലേ? അതാണ് ബരിഖ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. ബസർ എന്ന് പറഞ്ഞാൽ കാഴ്ച അല്ലേ? നേരം വെളുക്കുമ്പോഴുള്ള ദുആകളിലൊക്കെ എപ്പോഴും ദുആ ചെയ്യാൻ പറയുന്ന, പ്രത്യേകമായ ദുആ ചെയ്യാൻ പറയുന്നൊരു സംഗതിയാണ്. അല്ലാഹുമ്മ ആഫിനി ഫി ബദനി, അല്ലാഹുമ്മ ആഫിനി ഫി ബസരി, അല്ലാഹുമ്മ ആഫിനി ഫി സംഇ, ലാ ഇലാഹ ഇല്ലാ അൻത് അല്ലേ? പടച്ചവനെ, എൻ്റെ ശരീരത്തിന് നീ ആരോഗ്യം കൊണ്ട, എൻ്റെ കണ്ണിന് ആരോഗ്യം കൊണ്ട, എൻ്റെ കാതിന് ആരോഗ്യം കൊണ്ട, ആഫിയത്ത് കൊണ്ട, ലാ ഇലാഹ ഇല്ലാ അൻത്. അപ്പോൾ അതിൽ ബസരി എന്നുണ്ട്. അതാണ് അൽ ബസർ, കാഴ്ച, കണ്ണ് എന്നർത്ഥം. ഫഇദാ ബരിഖൽ ബസർ, ഐൻ എന്ന് പറയും കണ്ണിന്, ബസർ എന്ന് പറഞ്ഞാൽ ശരിക്കും അതിനെ കാഴ്ച എന്നാണ് അതിൻ്റെ ശരിയായ അർത്ഥം. ഇവിടെ നമ്മൾ കാഴ്ച അന്താളിച്ച് പോയാൽ എന്ന് പറഞ്ഞാൽ കണ്ണ് അന്താളിച്ച് പോയാൽ എന്ന് പറഞ്ഞാൽ കണ്ണ് കാണാതിരുന്നാൽ എന്നർത്ഥം. പരിഭ്രമിക്കുമ്പോഴുണ്ടാകുന്ന ഒരവസ്ഥയാണിത്. അങ്ങനെ ബേജാറായ പറയും എനിക്ക് കണ്ണൊന്നും കണ്ടില്ല, നമ്മളങ്ങനെ പറയാറുണ്ടല്ലോ മലയാളത്തിൽ നമ്മൾ പറയില്ലേ, അണ്ട് പേടിച്ച് ബേജാറ്, എനിക്ക് കണ്ണിന് കാണാല്ല, എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ ഇരുട്ട് കയറി പിന്നെ എനിക്കൊന്നും കാണാതെയായി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അത് തന്നെയാണ് പരിഭ്രമിക്കുമ്പോഴും ഉണ്ടാകുന്ന അവസ്ഥയാണത്. മരിക്കുന്ന സമയത്ത് മലക്കിനെ കാണുമ്പോഴും ഈ ഒരു അവസ്ഥയുണ്ടാകുമെന്നാണ്. അള്ളാഹുവെ, ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. ഞങ്ങളൊക്കെ ആ രംഗം അനുഭവിക്കേണ്ട, നേരിടേണ്ട ആളുകളാണ്. ഞങ്ങൾക്ക് ആ ബോധ്യമുണ്ട്. പക്ഷേ പിശാചിൻ്റെ കെണിയിൽപ്പെട്ട് ഞങ്ങൾ പല തെറ്റുകളും ചെയ്തിട്ടുണ്ട് റബ്ബേ, നീ ഞങ്ങൾക്ക് മാപ്പാക്കണം റബ്ബേ. ഞങ്ങളുടെ മരണസമയം മലക്കുൽ മൗത്ത് ഞങ്ങളത്തേക്ക് വരുന്ന ആ സമയം എളുപ്പമാക്കി തരണേ തമ്പുരാനെ, പിശാചിനെ തൊട്ട് കാക്കണം റബ്ബേ. ആമീൻ യാ റബ്ബ്. മരിക്കുന്ന സമയം മലക്കിനെ കാണുമ്പോൾ ഈ ഒരു അവസ്ഥയാണ് മനുഷ്യനുണ്ടാവുക എന്നാണ്. അതേപോലെ തന്നെ ഖബറിൽ നിന്ന് പുനർജന്മം നൽകി എഴുന്നേൽക്കുന്ന സമയത്തും ഇതാണ് ഉണ്ടാവുക. വനുഫിഖ ഫിസ്സൂരി എന്ന് പറഞ്ഞ ആ ആയത്തില്ലേ, ഫഇദാ ഹും മിനൽ ഇലാ റബ്ബിഹിം യൻസിലൂൻ. അപ്പോഴും മനുഷ്യൻ ഇതേപോലെ പിന്നെ പരിഭ്രമിക്കേണ്ടി വരും എന്നാണ്. ജഹന്നം എന്ന നരകം കാണുമ്പോഴും മനുഷ്യന് പരിഭ്രമിക്കും. അപ്പോൾ മൂന്ന് സമയങ്ങളാണ് നമ്മളിപ്പോൾ ഇവിടെ എണ്ണിയത്. ഇവിടെ ഈ ആയത്തിൽ പരാമർശിക്കുന്നത് ഖിയാമത്ത് നാൾ സംഭവിക്കുമ്പോൾ, അതേപോലെ തന്നെ പിന്നെ മരിക്കുന്ന, പിന്നെ ഇത് കൂടാതെ മൂന്ന് സ്ഥലം നമ്മൾ പറഞ്ഞു. മരണസമയത്ത് മലക്കുൽ മൗത്തിനെ കാണുമ്പോൾ, ഖബറിൽ നിന്ന് പുനർജന്മം നൽകപ്പെടുമ്പോൾ, നരകം കാണുമ്പോൾ, ഇപ്പോഴൊക്കെ ഈ സമയത്തൊക്കെ മനുഷ്യൻ അന്താളിക്കും എന്നാണ്. സുബ്ഹാനല്ലാഹ്. മുഅ്മിനീങ്ങളായ മനുഷ്യർക്ക് അള്ളാഹു തആല ആശ്വാസം കൊടുക്കും. ആ അന്താളിപ്പ് മാറ്റാൻ, അവരെ പേടിപ്പെടുത്താതിരിക്കാൻ അള്ളാഹു അവർക്ക് ആശ്വാസം കൊടുക്കുമെന്നാണ്. മുഅ്മിനീങ്ങൾക്ക് അതുണ്ടാവില്ല. അല്ലാത്ത ആളുകൾക്ക് ഭയങ്കര ബേജാറും പേടിയും അപ്രാവായിക്കാരം. മുഅ്മിനുകളായ ആളുകൾ തന്നെ അള്ളാഹുവിനെ മഹ്ശറയിൽ നിൽക്കുമ്പോഴൊക്കെ പേടിയുണ്ടാവും മനുഷ്യന് വിചാരണ കഴിയുന്നത് വരെ. പക്ഷേ ആ സമയങ്ങളൊക്കെ ചുരുക്കപ്പെടുകയും അള്ളാഹു ഉദ്ദേശിച്ച ആളുകൾക്ക് അവിടുത്തെ പ്രയാസങ്ങൾ ലഘൂകരിച്ചു കൊടുക്കുകയും ചെയ്യുമെന്നൊക്കെ ഹദീസുകളിൽ കാണാം. അള്ളാഹു നമ്മളെ കൂട്ടത്തിൽ പെടുത്തട്ടെ, ആമീൻ. ഖബറിൽ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോഴേക്ക് തന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ ആളുകൾ റെഡിയായി നിൽക്കുന്ന മുഅ്മിനീങ്ങളുണ്ടാവും. അള്ളാഹു നമ്മളാ കൂട്ടത്തിൽ ചേർത്തട്ടെ. നിങ്ങൾ പേടിക്കണ്ടട്ടോ. എല്ലാവർക്കും ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് എഴുന്നേൽക്കുമ്പോൾ ഒരു പേടി എന്തായാലും ഉണ്ടാവില്ലേ, ആ ഒരു അന്താളിപ്പുണ്ടാവും. അത് കഴിഞ്ഞ അപ്പാണ് എഴുന്നേറ്റ ഉടനെ ആ അന്താളിപ്പിൻ്റെ ഇടയിലാണ് കൂടെയുള്ള ആൾക്കാർ പറയുക, നിങ്ങൾ പോരും, ബേജാറാണ്ട, ഞങ്ങൾ നിങ്ങളെ കൊണ്ടുപോകാൻ വന്നതാണ് എന്ന് പറഞ്ഞ് അകമ്പടി സേവിച്ച് അള്ളാഹുവിൻ്റെ സന്നിധിയിലേക്ക് നമ്മളെത്തിക്കുന്ന, മഹ്ശറിലേക്ക് ആനയിക്കുന്ന ആളുകൾ, മലക്കുകൾ ഒക്കെ മുഅ്മിനീങ്ങളായ ആളുകൾക്കുണ്ടാവും. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മൾ ചേർത്ത് തരട്ടെ, ആമീൻ. അതൊന്നുമില്ലാതെ ആട്ടിത്തെളിച്ചു കൊണ്ടുവന്ന ആളുകളുണ്ടാവും എന്നാണ്. ആട്ടിത്തെളിച്ചു കൊണ്ട് നടക്കട എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകുന്ന ആളുകൾ പോകാനാരും തയ്യാറാവില്ലല്ലോ. പോയാൽ എന്താ സംഭവിക്കുക എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ടാണ് മുഹ്ലറൂൻ എന്ന് പരിശുദ്ധ ഖുർആനിൽ പലപ്പോഴും പറയുന്നത്. ഹാളിറൂൻ എന്ന് പറയില്ല. ഹാളിറൂൻ എന്ന് പറഞ്ഞാൽ ഹാജരാകുന്നവർ എന്നാണ്. മുഹ്ലറൂൻ എന്ന് പറഞ്ഞാൽ ഹാജരാക്കപ്പെടുന്നവർ എന്നാണ്. ആരും സ്വയമേവ ഹാജരാവാൻ തയ്യാറാവില്ല. എല്ലാവരെയും പിടിച്ചു വലിച്ചുകൊണ്ട് ഹാജരാക്കുകയാണ്. അള്ളാഹുവെ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. അപ്പോൾ ഈ കണ്ണ് അഞ്ചുന്ന അല്ലെങ്കിൽ മനുഷ്യൻ അന്താളിച്ച് പരിഭ്രമിക്കുന്ന ഒരവസ്ഥയാണ് ഫഇദാ ബരിഖൽ ബസർ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം. അത് എപ്പോഴൊക്കെയാണ് ഉണ്ടാവുക എന്ന് നമ്മൾ പറഞ്ഞു. ഖിയാമത്ത് നാൾ കാണുമ്പോൾ ഉണ്ടാവും, മരിക്കുന്ന സമയത്തുണ്ടാകും, ഖബറിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ഉണ്ടാവും, നരകം കാണുമ്പോഴും ഉണ്ടാകും. പിന്നെ അടുത്ത ആയത്ത്, എട്ടാമത്തെ ആയത്ത്, വഖസഫൽ ഖമർ, ചന്ദ്രന്റെ പ്രകാശം കെട്ടുപോവുകയും ചെയ്താൽ. യാ അല്ലാഹ്, ഖിയാമത്ത് നാളിനെ കുറിച്ച് പഠിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ, അതല്ലെങ്കിൽ പുനർജന്മത്തെക്കുറിച്ച്, ഹിസാബിനെക്കുറിച്ച്, മരിക്കുന്ന സമയത്തെക്കുറിച്ചൊക്കെ പഠിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അത് നമ്മളെ നല്ല വഴിയിലേക്ക് നയിക്കാൻ ഏറ്റവും ഉപകാരപ്രദമാവും എന്നതിലൊരു സംശയമല്ല. അതിങ്ങനെ മനസ്സിലുണ്ടായാൽ മതി എന്നുള്ളതാണ്. ഞാൻ എപ്പോഴും മരിച്ചു പോകാൻ റെഡിയാണ് റബ്ബേ, ഞാൻ എപ്പോഴും മരിച്ചു പോകാൻ സാധ്യതയുണ്ട്, എപ്പോഴും എൻ്റെ റബ്ബിനെ എനിക്ക് കാണേണ്ടി വരും, മലക്കുൽ മൗത്ത് എപ്പോഴും എൻ്റെ അടുത്തേക്ക് വരും. നമ്മളെപ്പോഴും പാട്ടൊക്കെ പാടി നടക്കാറുണ്ട്, മരണം ചെരുപ്പിൻ്റെ വാറിനേക്കാൾ അടുത്തതാണ് അല്ലേ, അല്ലെങ്കിൽ മരണം കണ്ഠനാടിയേക്കാൾ അടുത്തുണ്ടെന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ ആ അടുത്തുണ്ടെന്നുള്ള ബോധം നമുക്ക് പലപ്പോഴും ഉണ്ടാവാറില്ല എന്നുള്ളത് വലിയൊരു വിഷയമാണ്. യാ അല്ലാഹ്, അടുത്തുണ്ടെന്നുള്ള ബോധം നമുക്ക് പലപ്പോഴും ഉണ്ടാവാറില്ല. ഒരാളെ കുറ്റം പറയുമ്പോഴോ ദേഷ്യം പിടിക്കുമ്പോഴോ അതല്ലെങ്കിൽ ഗീബത്ത് പറയുമ്പോഴോ നമീമത്ത് പറയുമ്പോഴോ ഒരാളെ പറ്റിക്കുമ്പോഴോ അതല്ലെങ്കിൽ എന്താണ് വേണ്ടാത്തത് എന്തെങ്കിലും ചെയ്യുമ്പോഴോ മക്കളുമായിട്ട് കുടുംബവുമായുള്ള മറ്റുള്ളവരുമായുള്ള പെരുമാറ്റങ്ങൾ നടത്തുമ്പോഴോ കുടുംബബന്ധം ചേർക്കുന്ന വിഷയത്തിലോ പൈസ ഇടപാട് നടത്തുമ്പോഴോ ഒന്നും ചിലപ്പോൾ നമുക്ക് ആ ഒരു ബോധം പെട്ടെന്ന് നമുക്ക് നഷ്ടപ്പെടും. പിശാച് മാറ്റി നിർത്തുകയാണ് നമ്മളെ ഭാഗത്തു നിന്ന് ആവശ്യം. മരണമെന്ന ഓർമ്മ ഓർത്തുകൊണ്ടിരുന്ന മനുഷ്യൻ നന്നാവുന്ന പിശാചിനറിയാം. അപ്പം അതുകൊണ്ട് പരമാവധി അത് ഓർക്കാതെ ഇങ്ങനെ ഓനങ്ങനെ തള്ളിവിടാനുള്ള ശ്രമങ്ങളോ നടത്തും. പാട്ടിലായിട്ടും കൂത്തിലായിട്ടും എന്താണ് പറയുക, ഹെഡ്സെറ്റ് ചെവിയിൽ തിരികിയിട്ട് അങ്ങനെ കുറേ സാധനങ്ങൾ ഇപ്പം യൂട്യൂബിലൊക്കെ എമ്പാടും സാധനങ്ങളാണ് കണ്ട് സമയം പോണ തന്നെ അറിയില്ല. എന്തൊക്കെയോ ട്രാവലോഗുകളായിട്ടും അതേപോലെ തന്നെ അടുക്കള പരിപാടികളായിട്ടും അല്ലാത്ത കുറേ പരിപാടികളായിട്ടും സിനിമാ ക്ലിപ്പുകളായിട്ടും എമ്പോടും സാധനങ്ങൾ നിറഞ്ഞു കിടക്കല്ലേ. മനുഷ്യന് ചെവിക്ക് തന്നെ തിരികെ വെച്ചാൽ പിന്നെ വേറെ ഒന്നിനും സമയം ഉണ്ടാവില്ല. യവന് എന്ത് മരണം ഓർക്കാൻ, എന്ത് പിന്നെ മലക്കുൽ മൗത്ത് വരുന്നു ഓർക്കാൻ, ഇതന്നെ പിശാചിൻ്റെ പണിയാണത്. അതുകൊണ്ട് നമ്മൾ ബോധവാന്മാരാവുക. നമുക്കൊരു ലൈനുണ്ട്, നമ്മൾ ആ ലൈനിൽ പോകുക. പിശാച് ഓൻ്റെ വഴിക്ക് പോട്ടെ, നമുക്ക് നമ്മളെ ലൈനിൽ പോകണം. മുഅ്മിനായ മനുഷ്യൻ അങ്ങനെയാണ് തീരുമാനിക്കേണ്ടത്. അങ്ങനെയൊക്കെ ആകുമ്പോൾ പിന്നെ ഈ അന്താളിപ്പും ബേജാറൊക്കെ കുറക്കാൻ അല്ലെങ്കിൽ ആശ്വാസം അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് തരും. റബ്ബ് മരിക്കുന്ന സമയത്ത് സലാം പറഞ്ഞ് പിന്നെ സലാം പറയാൻ വേണ്ടി മലക്കിനെ പറഞ്ഞേക്കും. അസ്രായിൽ അലൈഹി സ്വലാം വന്ന് നേരിട്ട് സലാം പറഞ്ഞ് പോവല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് സ്വർഗ്ഗമൊക്കെ കാണിച്ചെന്ന് മാഷാ അള്ളാ, മലക്കുകളൊക്കെ സമാധാനമായിട്ടിരിക്കട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. നിരവധി ആയത്തുകളിൽ അള്ളാഹു തആല വിഷയം പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ നടന്ന ആളുകളെ മരിക്കുന്ന സമയത്ത് മലക്കുകളങ്ങനെ വന്നിട്ട് നിങ്ങൾ ബേജാറാണ്ട, പേടിക്കേണ്ട, സമാധാനമായിരിക്കും, അല്ലാത്ത ഖാഫു വലാ തഹ്സനു എന്നൊക്കെ പറഞ്ഞിട്ട് റൂഹ് വളരെ പതുക്കെ പിടിച്ചു കൊണ്ടുപോയി ഇല്ലിയീനിലേക്ക് ഉയർത്തിക്കൊണ്ടുപോകുന്ന ഒരവസരം അള്ളാഹു ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ആയത്ത് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.